പ്രിയപ്പെട്ടവരെ, കേരള സർക്കാരിൻ്റെ ഏറ്റവും പുതിയൊരു പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നു. അതായത് പഠനമുറി നിർമ്മാണത്തിനാണ് ധനസഹായം നൽകുന്നതിന് അപേക്ഷ ക്ഷണിക്കുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണിത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൻ ഓളെന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഈ ചാനലിലിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 2025-26 വർഷത്തെ പഠനമുറി നിർമ്മാണ ധനസഹായ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. സർക്കാർ, എയ്ഡഡ്, സ്പെഷ്യൽ, സാങ്കേതിക, കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ 5 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. 1 ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ളവരും 800 ചതുരശ്ര അടിയിൽ താഴെ വിസ്തീർണമുള്ള വീടുകൾ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. 120 ചതുരശ്ര അടി വിസ്തീർണമുള്ള മുറി നിർമ്മിക്കുന്നതിന് 2 ലക്ഷം രൂപ വരെയാണ് ധനസഹായം നൽകുന്നത്. ഗ്രാമസഭാ ലിസ്റ്റിൽ പേരില്ലാത്തവർക്കും ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. മുൻപ് പഠനമുറി ലഭിച്ചവർക്ക് ഇതിൽ അപേക്ഷിക്കാനുള്ള അർഹത ഇല്ല. അപേക്ഷയോടൊപ്പം ചുവടെ പറയുന്ന രേഖകൾ ഉൾച്ചേർക്കേണ്ടതാണ്. ഈ പദ്ധതി പട്ടികജാതി വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. അതിനാൽ പട്ടികജാതി വിഭാഗത്തിന് മാത്രമാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുന്നത്. ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിലോ അല്ലെങ്കിൽ ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലോ അതല്ലെങ്കിൽ നഗരസഭ പട്ടികജാതി വികസന ഓഫീസുകളിലോ ഒക്കെ തന്നെയാണ് ഇതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അക്ഷയ വഴിയും ഇപ്പോൾ അത് അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നിങ്ങൾ അടുത്തുള്ള അക്ഷയയിലും കൂടെ ഒന്ന് അന്വേഷിക്കുക. എന്തായാലും പട്ടികജാതി വികസന വകുപ്പ് വഴി ഇത് അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. രേഖകൾ, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇനി പറയാൻ പോകുന്നത്. ഒന്ന്, കുട്ടിയുടെയും രക്ഷകർത്താവിൻ്റെയും ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ നിങ്ങൾക്ക് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിലവിൽ ഉണ്ടെങ്കിൽ, കാരണം ഒരു ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പട്ടികജാതി വിഭാഗത്തിന് 3 വർഷത്തെ കാലാവധിയാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ അടുത്തിടയിലെങ്ങാനും എടുത്തിട്ടുള്ള ഈ കുട്ടിയുടെ പേരിലും രക്ഷകർത്താവിൻ്റെ പേരിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതിയാകും. അതല്ലെങ്കിൽ പ്രത്യേകം അതിന് അപേക്ഷ കൊടുക്കണം. അക്ഷയ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പം അടുത്തത് വീടിൻ്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് 800 ചതുരശ്ര അടിയിൽ താഴെയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് വേണം. ഉടമസ്ഥ അവകാശ സർട്ടിഫിക്കറ്റ് വേണം.
അതായത് ഇപ്പം നിലവിലുള്ള വീടിൻ്റെ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് പഞ്ചായത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. എങ്കിലും ഇപ്പോൾ കെ സ്മാർട്ട് വഴി നമുക്ക് സ്വന്തമായിട്ടും അപേക്ഷിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ വഴി അപേക്ഷിക്കാം. പഞ്ചായത്തിൽ നിന്നും പഠനമുറി ധനസഹായം ലഭിച്ചിട്ടില്ലെന്നുള്ള സർട്ടിഫിക്കറ്റ്, രക്ഷകർത്താവ്, കുട്ടി എന്നിവരുടെ ആധാർ കാർഡിൻ്റെ പകർപ്പ്, രക്ഷകർത്താവിൻ്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, അതുപോലെ തന്നെ ആധാർ കാർഡ് 10 വർഷമായവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുക കൂടി വേണം. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കണം. ആ കാര്യങ്ങളും കൂടെ ഈ കൂട്ടത്തിൽ ശ്രദ്ധിക്കുക. കുട്ടിയുടെയും രക്ഷകർത്താവിൻ്റെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അവസാന തീയതി 2025 ആഗസ്റ്റ് 30 ആണ്. അപേക്ഷയ്ക്കും കൂടുതൽ വിവരങ്ങൾക്കും ആലപ്പുഴ ജില്ലാ പട്ടികജാതി വികസന ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫീസിൽ ബന്ധപ്പെട്ടാൽ തന്നെ മറ്റ് ഓഫീസുകളുടെ നമ്പരും വേണമെങ്കിൽ ലഭിക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ SC പ്രൊമോട്ടറെ കാണുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ, പട്ടികജാതി വികസന ഓഫീസിൽ പോവുക. അതുമല്ലെങ്കിൽ നഗരസഭാ പട്ടികജാതി വികസന ഓഫീസിൽ പോവുക. അപ്പോൾ ഫോൺ നമ്പർ ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ വിളിച്ചാലും നിങ്ങൾക്ക് ആവശ്യമായ ഫോൺ നമ്പർ, നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണോ വിളിക്കുന്നത് അവർക്ക് ആ നമ്പർ ലഭിക്കുന്നതാണ്. അപ്പോൾ 04772252548 എന്നാണ് നമ്പർ. അപ്പോൾ ഈ വിവരങ്ങൾ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. അതുപോലെ ഫോൺ നമ്പർ വീഡിയോയിലും കൊടുത്തിരിക്കാം. പരമാവധി എല്ലാവരും അപേക്ഷിക്കുക. ഓക്കെ.